എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ പോലീസ് മൈതാനി. ഇതാണ് പോലീസ് മൈതാനി, കണ്ണൂരുള്ള പോലീസ് മൈതാനി. ഇവിടെ ഓണം ഓണം ഫെയറിന്റെ ആ
ഡി സി ബുക്സിന്റെ ബുക്സ് ഫെയർ ഉണ്ട് കേട്ടോ. അപ്പൊ റേറ്റ് കുറവുണ്ടോ ആവോ?
ഡി സി ബുക്സ് ഉണ്ടല്ലേ?
D C books.
ആ, ഇവിടെ തുടങ്ങി കേട്ടോ, സംഗതികളൊക്കെ തുടങ്ങി. Kannur കാൽടാക്സ് കഴിഞ്ഞിട്ട് പോലീസ് മൈതാനി ഇതാണ്. ഇവിടെ ഇത് മെയിനായിട്ട് എക്സിബിഷൻ നടക്കുന്ന ഇവിടെ അവിടെ കാണും. ഇവിടെ ഒരു ടർഫ് ഫുട്ബോൾ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അതിന്റെ ബാക്കിൽ കാണില്ല ജയന്റ് വീല്. ഇത് ഓണം ഫെയർ ബോർഡ് ഇതാ ഇവിടെ.
ഓ, ഇതെന്തൊക്കെയാ?
കണ്ടാ? ഇത് ഓണം ഫെയറിന്റെ ബോർഡ്.
ഫെയറല്ലേ?
ആ, ഇവിടെയാണ് ഇതിന്റെ അകത്താണ് ഫെയർ നടക്കുന്നത്. അത് അത് എന്താ ബട്ടർഫ്ലൈ ബട്ടർ അത് മൂവ് ആവും അത്ര കേട്ടോ. ആ, അത് അത് ആ ബട്ടർഫ്ലൈന്റെ രൂപമാണ്. ഞാൻ ഇന്നലെ എവിടെയോ കണ്ട്. ഉം. അത് മൂവ് ആവും. ഇപ്പൊ ഏ?
ബിൽഡിംഗ് വന്നിട്ടുണ്ട് കേട്ടോ.
അവിടെയാ. ഇപ്പൊ Kannur ടൗണ് സമയം ഏകദേശം ഉച്ച പന്ത്രണ്ട് അമ്പതിന് Kannur ടൗണിലുള്ള കാഴ്ചകളായി. Kannur പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്. അപ്പൊ നമുക്ക് ഏകദേശം ഇപ്പൊ നല്ല വിശക്കുന്നില്ലല്ലേ?
ഉം, വിശക്കുന്നുണ്ട്.
ഇപ്പൊ പന്ത്രണ്ടായി, വിശക്കുന്നുണ്ട്. അപ്പൊ ഊണ് കഴിക്കാന്ന് വിചാരിക്കുന്നത്.
ഒരു പുതിയ ഹോട്ടൽ ഉണ്ട് കേട്ടോ,
അപ്പൊ വൈഫ് പറഞ്ഞു ഒരു പുതിയ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് താളിക്കാവ്.
താളിക്കാവില്.
അപ്പൊ ഒന്ന് പോയി ഏ, ഭക്ഷണം കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു.
നമ്മളെ
ഇതാണ് Kannur പഴയ ബസ് സ്റ്റാൻഡ്. ഈ എൻട്രൻസ് ആയത് പഴയ ബസ് സ്റ്റാൻഡിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് വരുന്നുണ്ട് കേട്ടാ.
കോംപ്ലക്സ്.
ആ, ഈ പഴയ ബസ് സ്റ്റാൻഡിൽ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് വരുന്നു. ഇവിടെ ഒരു അണ്ടർ പാസിന്റെ മേലെ ഇത് ബ- ഇത് ബസ് സ്റ്റാൻഡിന്റെ അണ്ടർ പാസ് പോരാതെ ഒരു റെയിലിന്റെ അണ്ടർ പാസ് ഉണ്ട്. ഇതിപ്പോ ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു അണ്ടർ പാസ്. ആ ട്രെയിന് പോന്ന ആ ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് Kannur ആ പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള അണ്ടർ ബ്രിഡ്ജ്.
അണ്ടർ ബ്രിഡ്ജ്, പണ്ടത്തെ എത്രയോ കാലം പഴക്കമുള്ള ഒരു അണ്ടർ ബ്രിഡ്ജ്.
ഒരു ഗുഡ്സ് ട്രെയിന് പോകുന്നത് എത്രയോ വർഷങ്ങളായി അല്ലേ ഇതല്ലേ?
എത്രയോ വർഷങ്ങളായി ഞാൻ അത്രയും
ആ, പക്ഷെ അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, നടന്നു പോകുന്നൊരു ഫ്ലൈ ഓവർ തേടാ അറിയാം. പിന്നെ ഇതിന്റെ അപ്പുറത്ത് മുനീശ്വരൻ കോവിൽ അത് പൊളിച്ചു കളഞ്ഞു.
മുനീശ്വരൻ കോവിലിന്റെ പൊളിച്ചോ?
അത് വർഷം ആ അത് വർഷങ്ങളായിട്ട് ഇരുമ്പിന്റെ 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 ഫ്ലൈ ഓവർ.
ഇരുമ്പിന്റെ ആ Okay okay I remember.
ആ, അത് വർഷങ്ങളായിട്ട്. ഏ ഒരു ശബ്ദം കേട്ടില്ലേ?
ശബ്ദം ഇതാണ്, ട്രെയിനാണ്,
അപ്പൊ നമ്മളിങ്ങനെ താളിക്കാവിന്റെ അടുത്തെത്താനായിട്ടുണ്ട്.
ഗുഡ്സ് ട്രെയിൻ.
ഇവിടുന്ന് റൈറ്റ് എടുത്ത് അകത്തേക്കാണ് ഈ ഹോട്ടൽ. ഇവിടുന്ന് യൂടേൺ എടുക്കണം. അയ്യോ
അമ്മേ, സോറി.
അയ്യോ, ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടല്ലോ, വീതി ഉണ്ടല്ലേ?
വർഷം ഒരുപാട് വർഷം ചീറിപ്പാഞ്ഞ കളിച്ച സ്ഥലം.
ഊലേ കുറച്ച് അടുത്ത സ്ഥലമുണ്ടല്ലോ, അടുത്ത സ്ഥലമുണ്ട്, അടുത്ത സ്ഥലം, അടുത്ത സ്ഥലമുണ്ട്.
ദൈവമൊക്കെ
ഇന്നോവ.
അടുത്തത് ഒരു ഇന്നോവ എടുക്കാം അല്ലേ? ഇല്ല, അറിയില്ല കേട്ടോ, ഇന്നോവയാണോ ജി ടി ആണോ?
ഏ അടുത്ത എടുക്കുന്ന അടുത്തതേ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാം.
ഏയ് നോ നീ നോ നീ, ഇലക്ട്രിക് വേണ്ട.
ഇലക്ട്രിക് വണ്ടിക്ക് എന്താ പ്രശ്നം?
ഇലക്ട്രിക് വണ്ടി അതിന്റെ
ബാറ്ററി പൊട്ടിത്തെറിക്കുന്നൊക്കെ പ്രശ്നം.
ബാറ്ററി പൊട്ടിത്തെറിക്കും.
അതൊക്കെ വെറുതെ, അതിനൊക്കെ ടെക്നോളജി വരില്ലേ, അപ്പൊ അതൊക്കെ ശരിയാണ്. ഏതെങ്കിലും ഒരു രണ്ട് വണ്ടി പൊട്ടിത്തെറിച്ചിട്ട് എത്ര ലക്ഷക്കണക്കിന് വണ്ടികൾ വിൽക്കുന്നുണ്ട്. നോക്കണേ, ലെഫ്റ്റ് സൈഡ് സ്കൂട്ടർ ഉണ്ട്. ഇതിനുള്ളൊരു പാർക്കിംഗ്, ഇവിടെ പാർക്കിംഗ് ഫീ ഒന്നും ഇല്ലല്ലോ അല്ലേ? ഫ്രീ അല്ലേ ഇവിടെ ഒരു
പണ്ടില്ലേ ഇത് പാറയായിരുന്നോ?
ഇതാ മൊത്തം.
ആ, എന്നിട്ടില്ലേ, ഞാൻ എന്റെ കുട്ടിക്കാലത്ത് കണ്ടതെന്ന് വെച്ചാല് ഈ വെള്ള തുണികളില്ലേ, റെസ്റ്റോറന്റിലും ഹോട്ടൽസിലെല്ലാം കാണില്ലേ, ഹോട്ടൽസില് ഈ ടേബിളിലൊക്കെ ഇരിക്കുന്ന ആ ആ ധോബി.
ഉം. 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 ആ. ഉം. ഉം. ആ, ആ. അത് ഉണക്കാൻ നമുക്ക്. അപ്പൊ ധോബി അല്ലേ? ഉം. ആ ധോബി. അവര് ഈ ഹോസ്പിറ്റലിലൊക്കെ ബെഡ്ഷീറ്റൊക്കെ ഉണക്കുന്ന സ്ഥലങ്ങൾ ഈ ഗ്രൗണ്ട്.
ആ, അതുപോലത്തെ ആ അങ്ങനെ.
ആ.
അതെ.
തലശ്ശേരി പാലയാടുണ്ടല്ലോ, അവിടെ ഒരു Brothers hotel, അവര് തന്നെയാണ് ഈ ഹോട്ടൽ. ഇത് Kannur പഴയ ബസ് സ്റ്റാൻഡിനടുത്ത് പിന്നെ താളിക്കാവാണ് ഈ ഹോട്ടല്. ഇവിടെ ഇപ്പം നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഇഷ്ടംപോലെ റൂംസ് ഒക്കെ, പ്രൈവസി ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സാധാരണ ഊണും പിന്നെ ബിരിയാണിയാണ് ഇവിടുത്തെ ആ, എന്താ പറയുക ഐറ്റംസ്. നമുക്കിവിടെ പുറത്തേക്ക് കാണാം കണ്ടോ, നമ്മൾ കഴിക്കുന്നവിടുന്ന് ഇന്ന് കഴിക്കുന്നവിടുന്ന് പുറത്തേക്ക് കാണാം. അപ്പൊ എനിക്ക് കിട്ടിയ എന്തൊക്കെയാണ്? എനിക്ക് കിട്ടിയത് പപ്പടം, പിന്നെ സാമ്പാറുണ്ട്, മീൻകറി, കുറച്ച് കാബേജ് വറവുണ്ട്, പിന്നെ ആ, അവിയലുണ്ട്.
വറവ്, അവിയലുണ്ട്.
ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അച്ചാറുണ്ട്, പിന്നെ ഒരു പായസമുണ്ട്, പായസം കഴിച്ചാൽ പിന്നെ ഒരു വറ- ഒരു ഫ്രൈ, ഒരു കൂന്തൽ വറവ് വെച്ചിട്ടുണ്ട്, ഡീപ് ഫ്രൈ ആയിട്ടൊന്ന് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. അത് കഴിച്ചിട്ട് അല്ലേ കഴിക്കാം അല്ലേ?
ആ.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, നോക്കട്ടെ ഒന്ന് സാമ്പാറൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നോക്കട്ടെ. ഇത് Kannur ശരിക്കില്ലേ, നമ്മൾ Kannur മെയിനായിട്ട് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്നാല് സ്പോട്ടായിരുന്നു അല്ലേ?
ഉം.
എല്ലാവരും സ്പോട്ട് ഒന്ന്, പിന്നെ കാർത്തിക, കാർത്തിക ഹോട്ടല്, പിന്നെ ഒതയൻസ്, പിന്നെ
ആ, കാർത്തിക, പിന്നെ ഒതേൻസ്. ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ ഒതേൻസിന്റെ തൊട്ടിപ്പുറത്ത് എന്താ ശരണ്യോ അശ്വതിയോ അങ്ങനത്തെ ഒരു ഹോട്ടലുണ്ട്, ശരണ്യാന്ന് തോന്നുന്നു.
കെ വൺ. ആ അവരുടെ തന്നെ അവരുടെ. ഉം.
അവരുടെ ആ.
അവിടെ ഒരു സ്പേസ് ഉണ്ട്.
ഉം. ആ, ആ. അപ്പൊ ഇതാണ് Kannur താളിക്കാവിൽ പുതിയ ഓപ്പൺ ചെയ്ത Brothers hotel. നമ്മളിന്ന് ഭക്ഷണം കഴിച്ചല്ലേ?
നേരെ ഡയഗണലി ഓപ്പോസിറ്റ് ആയിട്ട് ബി ജെ പി ഓഫീസാണ്.
ഉം.
അപ്പം ഇവിടെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആണ്.
ഉം.
ഇവര് നമ്മുടെ നാട്ടിലെ ചെറുകുനി, ആ, ചെറു പാലയാട് ഭാഗത്ത്, ആ, പാലയാട് ഭാഗത്താണ് ഇവരെ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്.
പാലയാട്. ഉം.
അപ്പോൾ
അവരുടെ പഴയ റെസ്റ്റോറൻറ്റ്, അവർ തുടങ്ങിയ റെസ്റ്റോറൻറ്റ് ഇവരിപ്പോ കുറേ കൂടി എക്സ്പാൻഡ് ചെയ്തിട്ട് വലിയ രീതിയിൽ തുടങ്ങിയത് അല്ലേ?
അവരുടെ ആ, അവരുടെ ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് വലിയ രീതിയിൽ എടുത്തത്. ഇപ്പൊ ഇപ്പൊ തൽക്കാലം ഇപ്പം ഇപ്പൊ തൽക്കാലം
അത് ചെറിയ അവിടെ പാലയാട് ചെറിയ ഹോട്ടൽ, ഇപ്പൊ ഇവിടെ എക്സ്പാൻഡ് ചെയ്തിട്ട് വലിയ നല്ല സ്പേഷ്യസ് അല്ലേ? നല്ല സ്പേഷ്യസ് ആണ്, ഒരുപാട് ഇരിക്കാൻ സ്ഥലമുണ്ട്, നല്ല ഫുഡാണ്, ബിരിയാണി ഉണ്ട്, ചോറുണ്ട്.
ഉം,
അപ്പോൾ ഉച്ച സമയത്തൊക്കെ കണ്ണൂരിലെ ആളുകൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതെ ആ.
ആ, അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക.